ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്നിതാ സ്കൂളൊക്കെ അവധി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഴ ഒന്ന് കുറഞ്ഞപ്പോൾ ഞാൻ പുറത്തിറങ്ങി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒന്നൊരു പരിപാടി ഇല്ലാതെ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ ആ പുല്ലൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര പുല്ല് ഒഴിവാക്കിയാലും ഈ മഴക്കാലം ആകുമ്പോൾ അത് പിന്നെയും പിന്നെയും വളരുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്താ നമ്മൾ പ്ലാന്റൊക്കെ നട്ടിരുന്നു, അതൊക്കെ എന്തായി നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, ഞാൻ ഒരു വർഷമായിട്ടോ ഈ ചിക്കു നട്ടിട്ട്. അപ്പോൾ അമ്മ കാ പിടിച്ചിട്ടുണ്ട്. ഒരു ആറേഴ് ചിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഫസ്റ്റ് കാ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ചിക്ക് തന്നെയാണ്. അപ്പോൾ ഈ ചെറിയ മരത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ചിക്കുണ്ടാവുന്നെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നട്ടതുമ്പോൾ ഇങ്ങനെ ചിക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. അപ്പം ഞാൻ ഈ പല തവണ ഈ പുല്ലൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് ഒഴിവാക്കാറുണ്ട് കേട്ടോ. കാരണം ഇവിടെ മരുന്നടിക്കാനും പറ്റൂല, കാരണം നമ്മൾ പ്ലാന്റ് ഉള്ളതുകൊണ്ട് അതൊക്കെ നശിച്ച് പോകും കേട്ടോ. അങ്ങനെ ഇവിടെ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് സീഡ്ലെസ് ലെമണാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഒരു ഒന്നോ രണ്ടോ മാസമായിട്ടുള്ളൂ ഇവിടെ കൊണ്ടുവന്ന് നട്ടിട്ട് അതാവുമ്പോൾ ഒരു നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇത് കമ്പ് കുത്തിയ നാരങ്ങയാണ് കേട്ടോ. അതെനിക്ക് അപ്പുറത്തുനിന്ന് തന്നതാണ്. അപ്പോൾ ഞാനത് ഇവിടെ കൊടുന്ന് കുഴിച്ചിട്ടു കേട്ടോ. അപ്പോൾ ഇവിടെ കുഴിച്ചിട്ടിട്ട് ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ആ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചാമ്പക്കയാണ് കേട്ടോ. ചാമ്പക്കയൊക്കെ ആകെ നമ്മൾ പ്ലാന്റ് ചെയ്താന്നറിയാത്ത രീതിയിലായിക്കണം കേട്ടോ. കാരണം നല്ല മഴയാണ്, രക്ഷയില്ല. പിന്നെ ഇവിടെ ഞാൻ മധുരക്കിഴങ്ങ് കൊടുന്നിട്ടിട്ടുണ്ടായി കേട്ടോ. അതിൻ്റെ വള്ളികളൊക്കെ ഉണ്ട്. അപ്പോൾ മഴ പോയാലുള്ളൂ നമുക്ക് ഈ പുല്ലൊക്കെ ഒന്ന് പറിച്ച് മാറ്റാൻ പറ്റുള്ളൂ. പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയാണ് കേട്ടോ, അതാണ് ഒന്നാമത്. അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ ചുറ്റുള്ളതെങ്കിലും നമുക്ക് ഒഴിവാക്കാമായിരുന്നു. അത് കറിവേപ്പില ഉണ്ടോ, എൻ്റെ കറിവേപ്പില നശിച്ചു പോയി. അപ്പം ഞാൻ ഇവിടെ ഒന്ന് നട്ടതാണ് കേട്ടോ. ഇവിടെ നടുമ്പോൾ നമുക്ക് എല്ലാതും ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ പ്ലാ ഈ പ്ലാവ് വാടിപ്പോയതാണ് കേട്ടോ. പിന്നെ അത് അതുമെന്ന് ഉണ്ടായി വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. ഇവിടെ നോക്കിയാലും മലയൊക്കെ ശരിക്ക് കാണും കേട്ടോ. പിന്നെ അതാ അവിടെ ഒരു നീലാമ്പായ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ അബിയു കേട്ടോ. അബിയുവിൻ്റെ ചുറ്റൊക്കെ പുല്ല് വന്നിട്ടുണ്ട്. എന്താ കാട്ടുക, എനിക്ക് പുല്ല് വളരുന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ മഴക്കാലമാകുമ്പോൾ പുല്ലില്ലാതിരിക്കില്ലല്ലോ. അപ്പം അബിയു വളർന്ന് കുറച്ച് ഹൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ റംബുട്ടാൻ കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ റംബുട്ടാൻ്റെ ഇലയൊക്കെ പുഴു തിന്നണുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മഴയൊക്കെ പോയാലുള്ളൂ നമ്മളെ പ്ലാന്റ്സൊക്കെ ഒന്ന് നന്നായി വരുള്ളൂ. പിന്നെ ഇതാ ഇത് വേറെ റംബുട്ടാനാണ് കേട്ടോ. ഇത് നമ്മൾ നാടൻ റംബുട്ടാനാണ് കേട്ടോ, കുരു കുഴിച്ചിട്ടുണ്ടാക്കിയതാണ്. മറ്റേത് ബെഡ് ചെയ്ത തൈ വാങ്ങിയതാണ്. പിന്നെ നമ്മളെ ഇതാ അടക്കേപ്പായ കേട്ടോ, പേരൊക്കെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇല്ലാത്ത കൃഷിയില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചേമ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു മല്ലിക അറിയുന്ന മാവാണ് കേട്ടോ. പക്ഷേ ഈ മാവിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഇല പെട്ടെന്ന് പുഴുക്കൾ തിന്നും കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ കുറച്ച് ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വളർന്നു വരുന്നുണ്ട്. പക്ഷേ ഇഞ്ചി ഏതാ പുല്ലേതാന്ന് അറിയാൻ പറ്റാത്ത അത്ര പുല്ല് വളർന്നിട്ടുണ്ട് കേട്ടോ മഴ പെയ്തിട്ട്. പിന്നെ ഇതവിടെ അടക്കേപ്പായ ഇങ്ങനെ ആയതുണ്ട് കേട്ടോ. അപ്പം അപ്പം നമുക്കത് പറിക്കാം കേട്ടോ, അല്ലെങ്കിൽ അത് പക്ഷികൾ കൊണ്ടുപോകും. ഒരു പുളി, ഞങ്ങളവിടെ പുളിക്കാന്ന് പറയാം കേട്ടോ. ഒരു പുളിപ്പായ ടൈമാണ് കേട്ടോ. ഈ സമയത്ത് അടക്കേപ്പായ തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് പഴുത്തത് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ പഴുത്തത് ഇതുമ്മ കിട്ടൂല, പക്ഷികൾ കൊണ്ടുപോകും കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉണ്ടോ നോക്കാം. അപ്പോൾ രണ്ട് അടക്കേപ്പായം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് വെറുതെ പക്ഷികൾക്ക് കൊടുക്കണ്ടല്ലോ, നമുക്ക് ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കാമല്ലോ. അപ്പം ഇനി ഉണ്ടാവും കേട്ടോ. ഇതൊന്നും കാണൂല കേട്ടോ. മരം നന്നായി വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടെങ്കിലും കിട്ടൂല കേട്ടോ. താഴേക്കാണെങ്കിൽ നമുക്കിത് പറിച്ചെടുക്കാം. അപ്പം ഇനി നമുക്കുണ്ടോ നോക്കാം. ശരിക്കും അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലൊക്കെ അടക്കേപ്പായ ഉണ്ടാകുമ്പോൾ എനിക്കും ഒരു തൈ വെച്ചിട്ട് അതുമെന്ന് ഇങ്ങനെ അടക്കേപ്പായ ഇങ്ങനെ പറിച്ച് തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏതായാലും സാധിച്ചിട്ടോ. ഇതുമ്മ ഒരുപാട് അടക്കേപ്പായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മൂന്ന് അടക്കേപ്പായം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നട്ടിട്ട് അത് തിന്നുമ്പോൾ സന്തോഷം കഴിക്കാൻ കിട്ടുന്നതും വേറെ എവിടെ നിന്ന് കിട്ടിയാലും ഉണ്ടാവില്ല കേട്ടോ. കടയിൽ കടയിൽ നിന്ന് വാങ്ങുമ്പോഴും ഈ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. കാരണം ഇത് അധ്വാനത്തിൻ്റെ ടേസ്റ്റാണ്. ഇനി നമുക്ക് അപ്പുറത്തെ വശത്ത് പോട്ടോ. അവിടെ ഒരു ചേമ്പുണ്ട് കേട്ടോ. എന്ത് ചേമ്പാണെന്ന് എനിക്കറിയില്ല, കുറേ ആയിട്ടോ. അപ്പം പറിക്കാനാവുമ്പോൾ അത് പറിച്ച് നോക്കണം കേട്ടോ. അതിന്മേൽ എന്തൊക്കെ ഉണ്ടെന്ന് അറിയില്ല. അപ്പം ആ ചേമ്പിനെ നോക്കാൻ സമയത്ത് പിന്നെ ഒരടക്കപ്പായ എനിക്ക് കിട്ടിട്ടോ. അപ്പോൾ അതും കൂടിയും പറിച്ചു. അപ്പോൾ ഇതും പുളിപ്പായിട്ടുണ്ട് കേട്ടോ. വെറുതെ നമ്മൾ പക്ഷികൾക്ക് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതും പറിച്ചിട്ടോ. അപ്പോൾ നാലടക്കപ്പായ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. മുറ്റത്ത് വന്ന് വെറുതെ ആയില്ല. ഈ കൊമ്പൊക്കെ അതാ ഈ വഴിയിലേക്ക് ഇങ്ങനെ മറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാരണം നല്ല കാ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ആയിങ്ങാണ്ട് പറിച്ചിട്ട് ഈ കൊമ്പ് വെട്ടാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം വഴിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നടന്ന് പോകുമ്പോഴൊക്കെ ഇത് തടയും. അപ്പം ഇനി അവിടെ കയറി നോക്കട്ടോ. ഈ വശത്തും കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം പുല്ലൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഞാൻ ഈ അടുത്ത് നട്ട കായ മുരിങ്ങയാണ് കേട്ടോ. അപ്പോൾ കായൊന്നും പിടിച്ചിട്ടില്ല, മുരിങ്ങാക്കായ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഓരോന്നിങ്ങനെ നടുമ്പോഴല്ലേ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അതൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു സീഡ്ലെസ് ലെമൺ നട്ടിട്ടുണ്ട് കേട്ടോ, അതും ഉണ്ടാവുന്നുണ്ട്.
ഇനി നമുക്ക് ഇവിടെ ഒരു മുളകുണ്ടായിട്ട് അതെന്തായി നോക്കാം. കുറേ ആയി ഇതിൻ്റെ അടുത്ത് വന്നിട്ട്. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതിലാകെ ഒരു മുളകുണ്ട് ഗൈസ്. പക്ഷേ ഈ മുളകിൻ്റെ പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാൽ ഈ മുളക് നല്ല വലുപ്പമാണ്, പക്ഷേ ഗ്രീനല്ല കേട്ടോ, ഇതൊരു ലൈറ്റ് ഗ്രീനാണ്. നല്ല ടേസ്റ്റുള്ളൊരു മുളകാണ് കേട്ടോ. ഇനി ഇതാ ഇവിടെ വൈതനങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ വൈതനങ്ങ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ചേമ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലില്ലാത്ത സംഭവമല്ല, പക്ഷേ പുല്ല് കാരണം ഒന്നും കാണൂല. ഇനി മഴയൊക്കെ പോയിട്ട് നമുക്ക് ഈ സ്ഥലമൊക്കെ അടിപൊളിയാക്കാം കേട്ടോ. പുല്ല് വളർത്തുന്ന എനിക്കിഷ്ടമൊന്നുമല്ല, പക്ഷേ ഇത് കാണുന്നവർ വിചാരിക്കും ഞാൻ വളർത്തുകയാണ് പുല്ലിനെ ഒഴിവാക്കുന്നില്ല എന്ന്. അങ്ങനെയല്ല കേട്ടോ, നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇട്ടാലും ഒന്നോ രണ്ടോ ദിവസം ഇത് ഇവിടെ നിൽക്കും കേട്ടോ. പിന്നെയും പുല്ല് വളരാൻ തുടങ്ങും. അതിൻ്റെ തെറ്റല്ലല്ലോ. പിന്നെ ഇവിടെ പ്രേഷൻ ഫ്രൂട്ടുണ്ട് കേട്ടോ. അത് തേക്കുമ്മ ആയതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. താഴെ വീണാൽ മാത്രമുള്ളൂ കിട്ടുക. ഞാൻ അവക്കാടോ ഉണ്ടായിരുന്നു കേട്ടോ. അത് മഴ കാരണം കുറേ കേട് പോയി, കേട് വന്ന് പോയി. ഒന്നോ രണ്ടോ ഒക്കെ കിട്ടിയിട്ട് കേട്ടോ. പിന്നെ എന്താ അവിടെ കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പത്തോ പതിനഞ്ചോ മിനിറ്റ് മഴ നിന്നപ്പോഴാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടായി ഇറങ്ങുന്നത്. നല്ല മഴയുള്ള ടൈമായിരുന്നു. അപ്പോൾ ദാ പെട്ടെന്ന് വീണ്ടും മഴ പെയ്തിട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ അടക്കാപ്പായം മുളകും അടക്കാപ്പായം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് വേഗം പോവാട്ടോ, അല്ലെങ്കിൽ നനഞ്ഞ് ഒരു പരുവാവും. നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് ഞാൻ ഇതിറക്കാൻ വന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് നഷ്ടമായി, പക്ഷികൾ കൊണ്ടുപോകുമല്ലോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.
കൂടാതെ ശ്രദ്ധിക്കാറുണ്ട്.